നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത് ഉദയൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ബാലയ്ക്കെതിരെ പീഡനാരോപണം ഉൾപ്പെടെ ഡോക്ടർ എലിസബത്ത് ഉയർത്തിയിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ബാല. കരൾമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞ ശേഷം തെറ്റായ മരുന്ന് നൽകിയെന്നാണ് ബാലയുടെ ആരോപണം. എന്നാൽ ആരാണ് മരുന്ന് നൽകിയതെന്ന് ബാല വെളിപ്പെടുത്തിയിട്ടില്ല. തമിഴ് മാധ്യമമായ ഗലാടെക് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. കരൾ രോഗത്തിൽ നിന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടതെന്നും ഈ ചതിയിൽ നിന്നും ദൈവം വീണ്ടും രക്ഷിച്ചുവെന്നും ബാല പറയുന്നു. ബാലയുടെ വാക്കുകൾ: ജീവിതത്തിന് ഉയർച്ച താഴ്ചകളുണ്ട്. എനിക്ക് രണ്ട് ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബാല മരിച്ചുവെന്ന വാർത്ത പരന്നു. പക്ഷെ ഇതാ ഞാൻ നിങ്ങളുടെ ചാനലിന് മുന്നിൽ എന്നെ തന്നെ പരിചയപ്പെടുത്തുന്നു. ഞാൻ ആശുപത്രിയിലായ സമയത്ത് മരിച്ചെന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വന്നു. എനിക്ക് ഒരു മണിക്കൂർ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അവർ വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോവുകയായിരുന്നു. അതിനെൻ്റെ അമ്മയുടെ അനുമതി ചോദിച്ചു. എൻ്റെ ആന്തരിക അവയവങ്ങൾ പ്രവർത്തിക്കാതെയായി. അവർ ഒരു മണിക്കൂർ ചോദിച്ചു. പക്ഷേ അരമണിക്കൂറിനുള്ളിൽ എനിക്കെന്തോ സംഭവിച്ചു. എൻ്റെ തലച്ചോറ്, വൃക്കകൾ, കരൾ, ആന്തരിക അവയവങ്ങൾ എല്ലാം പ്രവർത്തിക്കാതെയായി. അമ്മ ആ സമയത്ത് ചെന്നൈയിലായിരുന്നു. അപ്പോഴേക്കും ഞാൻ മരിച്ചു എന്ന വാർത്ത പുറത്തു വന്നു കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി പുറത്തേക്ക് വിടാൻ വരെ തീരുമാനിച്ചു. കാരണം ആശുപത്രിക്ക് പുറത്ത് വലിയ ജനക്കൂട്ടമാണ്. അവരെ കൈകാര്യം ചെയ്യുക എളുപ്പമല്ല. ആ സമയത്ത് അരമണിക്കൂറിനുള്ളിൽ ഒരു അത്ഭുതം സംഭവിച്ചു. ഞാൻ തിരിച്ച് ജീവിച്ചതിന് ശേഷം ഈ സംഭവത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മുഴുവനായി പഠിച്ചു. നിങ്ങൾ വിശ്വസിക്കില്ല, ലോകമെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രധാനമായും കുട്ടികളുടെ പ്രാർത്ഥനകൾ. ഞാൻ പഠിപ്പിച്ച കുട്ടികൾ, എൻ്റെ സിനിമകൾ കണ്ട നല്ല ആളുകൾ, ഞാൻ നന്നായിരിക്കണമെന്ന് ആഗ്രഹിച്ചവർ, അവർ വളരെയധികം പ്രാർത്ഥിച്ചു. കഴിഞ്ഞ വർഷം എൻ്റെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം എനിക്ക് തെറ്റായ മരുന്ന് നൽകി. അത് നൽകിയ ആളുടെ പേര് ഞാൻ പറയില്ല. പക്ഷേ ഇക്കാര്യമറിയാതെ കുറേ നാളുകൾ ആ മരുന്ന് കഴിച്ചു. പക്ഷെ അപ്പോഴും ദൈവം എന്നെ രക്ഷിച്ചു. അതിനുശേഷം പത്ത് ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞു. ആ സമയത്ത് ആരും എന്നെ കാണാൻ വന്നില്ല. ആ പത്ത് ദിവസത്തിനിടയിൽ എൻ്റെ രണ്ട് കൈകളിലും ട്യൂബുകൾ ഉണ്ടായിരുന്നു. കുളിക്കുക, ഭക്ഷണം കഴിക്കുക തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ ഒരമ്മയ്ക്ക് മാത്രമേ കഴിയൂ. അത് ഞാൻ കോകിലയിൽ കണ്ടു. ഇവളെന്നെ സ്നേഹിക്കുന്നത് യഥാർത്ഥമാണെന്ന് മനസ്സിലായി. അവളുടെ പക്വത എന്നേക്കാൾ അധികമാണെന്ന് തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷമായി എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കോകിലയാണ്. ഔദ്യോഗിക വിവാഹം മൂന്ന് മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അതിനു മുമ്പേ ഞങ്ങളുടെ രഹസ്യ വിവാഹം കഴിഞ്ഞിരുന്നു. കോകിലയുടെ വീട്ടിലും പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഞാനിപ്പോൾ വലിയ ഡ്രാമ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിയമത്തിൽ കുറച്ച് വിശ്വാസക്കുറവുണ്ട്. അതിലെ ചില കാര്യങ്ങളിൽ തെറ്റുണ്ട്. അതുമൂലം കുറെ പേർ ബുദ്ധിമുട്ടുന്നുണ്ട്, ബാല പറയുന്നു.